പപ്പടത്തിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉഴുന്ന മാവ്, പിന്നെ ഇത് അതിൽ വരുന്ന മിശ്രിതമാണ് പപ്പടക്കാരം, ഉപ്പ്, വെള്ളം. ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം ഇത് ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ മിക്സിംഗ് ആണ്. ഈ മെഷീനിലാണ് മിക്സ് ചെയ്യുന്നത്. മിക്സ് ചെയ്ത് ഈ രൂപത്തിലാക്കും.
ഈ ഒരു പരുവത്തിലാണ് ആദ്യം.
ആ അതെ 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 അതെ. ഇതിപ്പോൾ ഇതിൽ ഉഴുന്ന മാവും ആ ഒരു മിശ്രിതം മാത്രമേ ചേർന്നിട്ടുള്ളൂ. അടുത്ത നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എക്സ്റ്റിറ്റ്യൂട്ടർ മെഷീനാണ്. അത് നമുക്ക് ഷേപ്പാക്കി എടുക്കണം. ഈ മിക്സ് ചെയ്തിട്ടുള്ള മാവിനെ നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്. ഈ ഷീറ്റ് വന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ലെങ്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ആ മെഷീൻ്റെ ലെങ്ത് അനുസരിച്ചാണ് ഇവിടെ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് റോളറാണ്. ഈ റോളറിൽ കയറ്റി ഈ ഷീറ്റിൻ്റെ തിക്നെസ് കുറയ്ക്കുകയാണ് ഈ മെഷീൻ്റെ ദൗത്യം. പപ്പടം നമുക്ക് എത്ര തിക്നെസ് വേണം അതിനനുസരിച്ച് തിക്നെസ് കുറച്ച് കൊടുക്കുകയാണ് ഈ മെഷീൻ്റെ ദൗത്യം. ഈ റോളറിൽ കയറി ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഷീറ്റിൻ്റെ തിക്നെസ് കുറഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ആ ആവശ്യത്തിനനുസരിച്ച് ആ റോളർ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള തിക്നെസ് അനുസരിച്ച് ഇങ്ങനെ പോയിക്കോളും. നമുക്ക് നിലവിൽ 3 സൈസ് പപ്പടമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഏതാണ് നമുക്ക് ആവശ്യമുള്ള ആ സൈസ് പ്രസ് ചെയ്ത് വെക്കുക. ആ ഡൈ ഇപ്പോൾ നമുക്ക് ഈ സൈസാണ് നമ്മളിപ്പോൾ പ്രസ് ചെയ്ത് ഇതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ പ്രസ് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ഇത് ഇവിടെ വന്ന് നോക്കിയേ, പപ്പടം ഇത് വേസ്റ്റാണ്. ഇത് നമ്മുടെ പപ്പടം നമ്മളവിടെ പ്രസ് ചെയ്ത് വെച്ച ആ ഡൈയുടെ ഷേപ്പിൽ വരുന്ന പപ്പടമാണ്. ഇത് വേസ്റ്റാണ് ഇങ്ങോട്ട് പോകുന്നത്.
അല്ല, ഈ വേസ്റ്റ് ആവുന്നത് നിങ്ങൾ തിരിച്ച് മാവിൻ്റെ മിക്സ് ചെയ്യാല്ലേ?
അതെ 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 അതെ, മിക്സ് ചെയ്യാമല്ലോ, മാവിനോട് മിക്സ് ചെയ്യാം. അതെ, ഇത് വന്നിട്ട് വൈബ്രേറ്റർ മെഷീനാണ്. അരിപ്പൊടി ഇതിൽ പപ്പടത്തിന് ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി ചേർക്കുന്നതാണ്. ഇതുവരെ ഉഴുന്ന മാവ് മാത്രമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിനി അരിപ്പൊടി പപ്പടം ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി മിക്സ് ചെയ്യുന്നത്. അടുത്ത് ഇവിടെ വന്ന് ആ പപ്പടത്തിന് നമ്മൾ അടുക്കി ഷേപ്പാക്കി ആ പാത്രത്തിലോട്ട് വയ്ക്കുന്നു. നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് പപ്പടം അവിടെ നിന്ന് അവർ ഈ രൂപത്തിൽ ഷേപ്പാക്കി വെച്ച പപ്പടമാണ്. ഈ പപ്പടം എന്ന് പറഞ്ഞാൽ നമുക്ക് സോഫ്റ്റാണ്, സോഫ്റ്റ്. ഈ പപ്പടം ഇനി ഹാർഡാക്കണം. അപ്പോൾ ഇത് നമുക്ക് ഇത് ഹീറ്ററാണ്. ഈ മെഷീൻ വഴി കയറ്റി നമുക്ക് ഇതിനെ ഹാർഡാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഈ ആ മെഷീനകത്ത് ഇതാ നമുക്ക് പപ്പടം ഓരോ പപ്പടം വെച്ച് ഇതുപോലെ നിരത്തി വിടണം, എങ്കിലേ അത് കറക്റ്റായിട്ട് ഉണങ്ങി വരത്തുള്ളൂ. അതിനകത്ത് 8 ബെൽറ്റ് ഉണ്ട്. 8 ബെൽറ്റിലും റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും ഹാർഡായിട്ടുള്ള പപ്പടം കിട്ടും. നമുക്ക് ടെമ്പറേച്ചർ ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര ഏത് ലെവലിലുള്ള ഏത് രീതിയിലാണ് നമുക്ക് പപ്പടത്തിൻ്റെ ഹാർഡ്നെസ് വേണ്ടത് അതിനനുസരിച്ചുള്ള രീതിയിൽ നമുക്കിവിടെ എയറൊക്കെ ഇത് ഹോട്ട് എയർ സെറ്റ് ചെയ്യാം. ഹോട്ട് എയറിലാണ് പപ്പടം ഉണങ്ങുന്നത്.
അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പപ്പടത്തിൽ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ അരിപ്പൊടി തമ്മിൽ ചേരാതെ ഇങ്ങനെ മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ആ അരിപ്പൊടി പിന്നെ ഇതിൽ നിന്ന് കളയുന്ന ഇതാണ് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത്. അടുത്ത ഇത് ബ്ലോവറാണ്. ആ ബ്ലോവർ വെച്ചിട്ട് നമ്മൾ ആ പാത്രത്തിൽ പപ്പടം അടുക്കി വയ്ക്കും. അതിനുശേഷം ആ ബ്ലോവർ വെച്ച് അതിലുള്ള അരിപ്പൊടിയെല്ലാം എടുത്ത് കളയുന്നതാണ്. നെക്സ്റ്റ് പാക്കിംഗ് ആണ്. ഇത് പാക്കിംഗ് സെക്ഷനാണ്. നമുക്കപ്പോഴേ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇവിടെ അവരത് മാറ്റി വയ്ക്കുന്നതാണ്. അവിടെ നിന്ന് പാക്ക് ചെയ്തിരുന്ന പപ്പടം ഈ മെഷീനിൽ വെച്ചാണ് സീൽ ചെയ്യുന്നത്.